ഈ ഞായറാഴ്ച, ഇന്ന് ഞായറാഴ്ച ദിവസമായപ്പോൾ ഞാനിങ്ങനെ നമ്മൾ രായിരനെല്ലൂർ മലയൊന്ന് കയറാൻ വന്നതാണ്. അപ്പോൾ ആ മലയുടെ മുകളിലേക്കുള്ള പടിക്കെട്ട് ഏകദേശം പകുതിയായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി മുകളിലേക്ക് പോകുമ്പോഴേ അറിയുള്ളൂ. ഞങ്ങൾ ഈ ഇതിൻ്റെ മുന്നേ വന്നിട്ടുണ്ട്, പക്ഷേ ഈ പടിക്കെട്ടുള്ള വഴി കൂടെ വന്നിട്ടില്ലേ. ഞങ്ങളവിടെ ഒന്നാം തീയതി ഇറങ്ങിയിട്ട് അതുവഴി നാരായണത്തുറാന്തൻ്റെ പ്രതിമ ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, ആ വഴിയിലേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഈ വഴി കയറി ഭയങ്കര ഒരു വൈബ് തന്നെ കേട്ടോ. അപ്പോൾ കുറച്ചേരം ഇരുന്നതാണ്, കിതച്ചിട്ടല്ല, എന്നാലും ഒന്ന് റെസ്റ്റ് എടുത്ത് പോവാം, അതിനുവേണ്ടി ഇരുന്നതാണ്. ഇനി മുന്നോട്ട് പോകണം, കയറി പോകണം. ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് ആളുകളൊക്കെ ഉണ്ട്, ആളുകൾ അത്യാവശ്യം ഉണ്ട്. ഇപ്പോൾ സമയം ഒരു രാവിലെ ഒരു 8:30 ആയിട്ടുണ്ട്. മുകളിലേക്ക് പോയി നോക്കാം എന്താ അവിടുത്തെ സ്ഥിതി. ഓക്കെ, ഈ പ്രതിമയുടെ അടുത്ത് നിൽക്കുമ്പോഴേ നമ്മൾ കുറേ അതിൻ്റെ ഒരു ലോജിക്ക് അന്വേഷിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ നമുക്കൊരു ഐഡിയ ഒന്നും കിട്ടില്ല. പക്ഷേ വല്ലാത്തൊരു വൈബ് തന്നെയാണ്. ഈ ഒരു മലയുടെ മുകളിലേക്ക് ഒരാൾ കല്ലുരുട്ടി കയറ്റുക, എന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം ഉച്ച വരെയാണ് എന്നാണ് പറയുന്നത്, ഉച്ച വരെയാണ് ഇത്ര നാരായണത്തുറാന്തൻ്റെ ആ ഒരു കലാപരിപാടി. ഇതിൻ്റെ മുകളിലേക്ക് കല്ലുരുട്ടി കയറ്റിയിട്ട് അത് താഴത്തേക്ക് ഉരുട്ടിയിട്ടിട്ട് പിന്നെ വൈകുന്നേരം ഉച്ച മുതൽ പുള്ളി ആ ഭിക്ഷാടനത്തിന് പോകുമെന്നാണ് പറയുന്നത്. ഓരോ വീട്ടിൽ പോയി ഭിക്ഷാടനത്തിന് പോയിട്ട് അവിടുന്ന് കിട്ടണ എന്തെങ്കിലും വെച്ച് അത് എവിടെയെങ്കിലും ചിലപ്പോൾ അരിയും കാര്യങ്ങളും കിട്ടണത് എവിടെയെങ്കിലും പാചകം ചെയ്ത് കഴിക്കുക. അത് അധികവും പാചകം ചെയ്ത് കഴിച്ചിരുന്നത് ശ്മശാനങ്ങളിലാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് നമുക്ക് വളരെ എന്താ പറയുക ഒരു കൗതുകമുണർത്തുന്ന കഥകളുടെ, മിത്തുകളുടെ, ഐതിഹ്യങ്ങളുടെ ഒക്കെ ഒരു മല കൂടിയാണ് ഈ രായിരനെല്ലൂർ മല എന്ന് വേണമെങ്കിൽ പറയാം.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ, ഏത് സ്ഥലത്തേക്ക് പോകുമ്പോഴും നമ്മൾ മനസ്സുകൊണ്ട് അല്ലെങ്കിൽ നമ്മളെ ശരീരം കൊണ്ട് നമ്മൾ ഈ ഒരു സ്ഥലവും ഈ ഒരു കാഴ്ചകളൊക്കെയാണ് കാണുന്നത് വെച്ചെങ്കിലും നമ്മൾ മനസ്സുകൊണ്ട് വേറെ കുറേ സ്ഥലങ്ങളിലേക്ക് പോകും. പ്രത്യേകിച്ച് രായിരനെല്ലൂർ മല പോലുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ ഞാൻ ഒരുപാട് ഏരിയകളിലൂടെ ഈ ഒരു ഭൂമിയുടെ കഥകൾ കടന്നു പോകുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പോഴേ നമ്മൾ ഇപ്പം ഈ ഒരു പ്രതിമയുടെ ചോട്ടിൽ നിൽക്കുമ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ടെന്നേ ഉള്ളൂ. ഇപ്പം ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്ന ഒരുപാട് കഥകൾ, ഒരുപാട് ഇത്, അതിൻ്റെ തെളിവല്ല, ഒരുപാട് കഥകൾ നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ ഇരച്ചു വരും. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ ഞാൻ ഇപ്പം ഇവിടെ നിൽക്കുമ്പോൾ സത്യത്തിൽ എവിടെയൊക്കെ പോകുന്നുണ്ട് എന്നുള്ളത് ആലോചിക്കുമ്പോഴാണ് മനസ്സ് ഭയങ്കരമായിട്ട് നമുക്കതൊരു ഭയങ്കര അത്ഭുതകരമായിട്ട് തോന്നും. പണ്ട് ഗൾഫിലുണ്ടായിരുന്ന സമയത്ത് ഇപ്പം ഈ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു വൈരുദ്ധ്യമാണത്. നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രതിമയുടെ ചോട്ടിൽ വന്ന് നിന്നിട്ട് നമ്മൾ ഗൾഫ് ഓർമ്മകൾ പങ്കുവെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, UAE-യിലുണ്ടായിരുന്ന സമയത്ത് ഷാർജ റോളയിൽ ഒരു UA exchange ഉണ്ടായിരുന്നു. ആ UA എക്സ്ചേഞ്ചിൻ്റെ സൈഡിൽ ഒരു പുസ്തകക്കട, ഒരു ബുക്ക് സ്റ്റാൾ ഉണ്ടായിരുന്നു, ഒരു ഓപ്പൺ ബുക്ക് സ്റ്റാളാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് ആ കാലഘട്ടങ്ങളിൽ വായിച്ചിരുന്നു. അതിൽ MP വീരേന്ദ്രകുമാറിൻ്റെ ഹൈമവത ഭൂവിൽ എന്ന് പറഞ്ഞ ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വളരെ ഹൃദ്യമായിട്ടുള്ള ഒരു വിവരണമുണ്ട് ഈ പറയപറ്റ പന്തിരുകുലത്തിനെയും നമ്മളെ ഈ ഒരു വള്ളുവനാടിൻ്റെ ഈ നിളാ തീരത്തുള്ള തൃത്താലപ്പെരുമയെ കുറിച്ചിട്ടും ഈ ഒരു ഏറ്റവും പുകഴ്പെറ്റ പന്തിരുകുല പെരുമയുടെ കഥ വളരെ മനോഹരമായിട്ട് അതിൽ വർണ്ണിച്ചിട്ടുണ്ട്. അന്ന് അത് വായിച്ചപ്പോഴൊക്കെയാണ് ഈ 1-ാം തീയതി രായിരനെല്ലൂർ മലകയറ്റം ഉണ്ട് എന്നൊക്കെ നമുക്കറിയാമെങ്കിലും ആ വായിച്ചപ്പോഴാണ് ഏറ്റവും അത് മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നത്, നമുക്ക് ഇങ്ങോട്ട് വരണം എന്നൊരു തോന്നലുണ്ടായത്. അപ്പോൾ വർഷങ്ങൾക്കിപ്പുറം ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ മനസ്സുകൊണ്ട് അവിടെ പോയി, ആ വായനാനുഭവങ്ങളിലേക്ക് പോയി, ആ ബുക്കിലേക്ക് പോയി, ആ ബുക്കിൽ പറയുന്ന ആ ബുക്കിൽ നിന്ന് കിട്ടിയ അറിവുകളിലേക്ക് പോയി. അങ്ങനെ ഈ ഒരു നാറാണത്ത് ഭ്രാന്തൻ്റെ കഥകൾ കേട്ടു പോകുമ്പോൾ നമ്മൾ എവിടെ വേണമെങ്കിൽ പോവും. കാരണം അതിൻ്റെ ഒരു ഉറവിടം, അതിൻ്റെ കഥ എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ അതിൻ്റെ ഒരു ഉറവിടം എവിടെയാണ്? ഈ കഥയുടെ തുടക്കം നമ്മൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ എത്തപ്പെടുന്നത് മധ്യപ്രദേശിലാണ്. കാരണം മധ്യപ്രദേശിലെ ഉജ്ജയിനിയിലെ രാജാവായിരുന്ന വിക്രമാദിത്യ ചക്രവർത്തിയുടെ പണ്ഡിത സദസ്സിലെ ഒരു അംഗമായിരുന്ന വരരുചിയുടെ മകനാണ് നാറാണത്ത് ഭ്രാന്തൻ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വേരുകൾ അന്വേഷിച്ച് പോകുമ്പോൾ നമ്മൾ ഉജ്ജയിനിയിലേക്ക് പോകുന്നു. ആ ഉജ്ജയിനി പട്ടണത്തിൻ്റെ തരയിലൂടെ ഒഴുകുന്ന ക്ഷിപ്ര നദിയിലേക്ക് പോകുന്നു. അപ്പോൾ ഒരു കാലത്ത് പല രീതിയിൽ വിഘടിച്ചു നിന്നിരുന്ന രാജ്യങ്ങളാണെങ്കിലും ഈ ഐതിഹ്യങ്ങളുടെയും കഥകളിലും കൂടെ കൂട്ടിച്ചേർക്കപ്പെട്ടതിൻ്റെ ഒരു കൗതുകവും നമുക്ക് ഈ യാത്രയിൽ ഇവിടെ നിന്നിട്ട് മനസ്സുകൊണ്ടുള്ള യാത്രയിൽ കാണാൻ കഴിയും. ഇദ്ദേഹം നമ്മൾ നാറാണത്ത് ഭ്രാന്തൻ നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറയുമെങ്കിലും മലയാളികൾക്ക് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അത് സുപരിചിതമായിട്ടുണ്ടാവുക മറ്റേ മധുസൂദനൻ നായരുടെ കവിതയിലൂടെയൊക്കെ ആയിരിക്കും. പക്ഷേ അതിൽ വിവരണങ്ങളിൽ പറയുന്നത് പരഹിതകരണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രശസ്തമായിട്ടുള്ള ഗണിത ശാസ്ത്രപരമായിട്ടുള്ള ഗ്രന്ഥം രചിച്ച ആളാണ്. അങ്ങനെ ഒരു ജീനിയസ് ആണ് എന്നാണ് പറയുന്നത്. പക്ഷേ അപ്പോഴാണ് നമ്മൾ അത്ഭുതത്തോടു കൂടി ആലോചിക്കുന്നത്, അന്നായാലും ഇന്നായാലും ഒരു വേറിട്ട വഴികളിലൂടെ നടക്കുന്നവരെ സമൂഹം എങ്ങനെയാണ് മുദ്ര കുത്തുക എന്നുള്ളതിൻ്റെ ഒരു അടയാളമാണ് ഈ നാരായണത്തുഭ്രാന്തൻ എന്ന പേരും ഈ രായിരനെല്ലൂർ മലയും. പിന്നെ അദ്ദേഹം കല്ലുരുട്ടി കയറ്റിയിട്ട് താഴത്തേക്ക് ഉരുട്ടിയിടുന്നു പറയുന്നതിന് ഒരു കേട്ടിട്ടുള്ളൊരു വിശദീകരണം, അതെന്തോ ഒരു ഗണിതശാസ്ത്രത്തിൽ തന്നെയുള്ള ജാവ് സമ്പ്രദായത്തിൻ്റെ എന്തോ ഒരു ടെക്നിക്കാണ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമുക്കതിനെ പറ്റിയിട്ടൊന്നും വലിയ പിടിയില്ല. പക്ഷേ നമ്മൾ അത്ഭുതത്തോടു കൂടി ആലോചിക്കുകയാണ്, ഈ ഒരു കാലഘട്ടത്തിലായാലും അന്നായാലും വ്യത്യസ്തങ്ങളായ ഒരു കാഴ്ചപ്പാടുള്ള അല്ലെങ്കിൽ വേറിട്ടിട്ട് സ്വന്തമായ ഒരു വഴിയിലൂടെ നടന്നു പോകുന്നവരെ ഒരിക്കലും ഭൂരിപക്ഷം വരുന്നവർ സപ്പോർട്ട് ചെയ്യാറില്ല. അവർ എതിർക്കപ്പെടുകയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഇന്നും വലിയ മാറ്റമൊന്നുമില്ല, ഏറെക്കുറെ അങ്ങനെ തന്നെയാണ് എന്ന് തോന്നുന്നില്ലേ? അങ്ങനെ തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. അത് ഭയങ്കര ഒരു കൗതുകരമായ ഒരു വസ്തുതയാണ് അല്ലേ? ഈ അമ്പലത്തിലെ ഒരു പരമ്പരാഗതമായ രീതിയിലുള്ള ഒരു പ്രതിഷ്ഠയില്ല, ഭഗവതിയുടെ കാൽപാദം പതിഞ്ഞു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു പാറക്കല്ലാണ് ഇവിടുത്തെ അവിടെ ആ ഭാഗമാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നത്. ഈ അമ്പലം ആണ് മറ്റേ ഇദ്ദേഹം ഭക്ഷണം ഇവിടെ വന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം ഈ കല്ലുരുട്ടിയിൽ താഴത്തേക്ക് ഇടുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഭഗവതി പ്രത്യക്ഷപ്പെട്ടിട്ട് എന്താണ് വരം വേണ്ടതെന്ന് ചോദിച്ചു എന്നുള്ളതാണ്. ഒരു ജീനിയസ് ആയിട്ടുള്ള ഒരാൾക്ക് മാത്രം ചോദിക്കാൻ കഴിയുന്ന ചോദ്യങ്ങളാണ് നാരായണത്തുഭ്രാന്തൻ ചോദിച്ചത്. അദ്ദേഹം ചോദിച്ചത് എൻ്റെ മരണം ഇല്ലാതാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്നാൽ ഒരു ദിവസം മുന്നോട്ടേക്കാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതും പറ്റില്ല. ഒരു ദിവസം നീട്ടിത്തരാനും പറ്റില്ല. എന്നാൽ പിന്നെ ഇടതുകാലിലെ വന്ന് വലതുകാലിലേക്ക് ആക്കി തരൂ എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സംഭവം നടന്ന ആ ഒരു ഐതിഹ്യത്തിൻ്റെ മുകളിലാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഇതിൻ്റെ ഇവിടെ സത്യത്തിൽ ഇവിടുത്തെ ബസ് സ്റ്റോപ്പിൻ്റെ പേര് ഒന്നാം തീയതിപ്പടി എന്നാണ്. കാരണം എല്ലാ മാസവും അല്ല, എല്ലാ മാസമല്ല, തുലാമാസം 1-ാം തീയതിയാണ് ഈ രായിരനെല്ലൂർ മല കയറ്റം എന്ന് പറയുന്ന ആ ഒരു തീർത്ഥാടന ദിവസം. അപ്പോൾ അവിടെയാണ് ബസ് ഇറങ്ങുക. അങ്ങനെയാണ് ഒന്നാം തീയതിപ്പടി എന്ന് പറയുന്ന ഒരു പേര് ഈ സ്ഥലത്തിന് വന്നത്.
ഈ പറയിപെറ്റ പന്തിരുകുലത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വരരുചിയുടെ കഥ ഇതൊക്കെ ഒരുപാട് പാടി പാടി പറഞ്ഞു പറഞ്ഞ് നമ്മളെല്ലാവരും കേട്ടതാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളതൊന്ന് പുനർവിചിന്തനം ചെയ്യുമ്പോൾ ഒരു രസകരമായിട്ടുള്ളൊരു കാര്യം, ഈ വിക്രമാദിത്യ രാജാവിൻ്റെ സദസ്സിലെ ഏറ്റവും മികച്ച പണ്ഡിതരിൽ ഒരാളായിരുന്നു, ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്ന ഒരാളായിരുന്നു വരരുചി. വരരുചി പക്ഷേ ഇതിൻ്റെ ഈ ഒരു പറയിപെറ്റ പന്തിരുകുലത്തിൻ്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. രാമായണത്തിലെ ഏറ്റവും മികച്ച ശ്ലോകം ഏതാണ് എന്ന് ചോദിക്കുകയും ആ ശ്ലോകം ഏതാണ്
എന്ന് അന്വേഷിച്ചിട്ട് വരരുചി അവിടുന്ന് യാത്രയാവുകയാണ്. അപ്പോൾ ഈ ഒരു യാത്ര, ഇയാൾ യാത്ര പോയിട്ട് ഒരു രാത്രിയിൽ ഒരു കാളിക്ഷേത്രത്തിനടുത്ത് ഇയാൾ വിശ്രമിക്കുന്ന സമയത്ത്, ഉറങ്ങുന്ന സമയത്ത് വരരുചിക്ക് പക്ഷികളുടെ ഭാഷ അറിയാവുന്നതാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന രണ്ട് പക്ഷികൾ, മരച്ചില്ലയിലുണ്ടായിരുന്ന രണ്ട് പക്ഷികളുടെ സംസാരത്തിൽ നിന്നാണ് ഇയാൾക്ക് ഈ ഇദ്ദേഹത്തിന് രാമായണത്തിലെ ഏറ്റവും മികച്ച ശ്ലോകം ഏതാണ് എന്ന് മനസ്സിലാവുന്നത്. പക്ഷേ കൂട്ടത്തിൽ ഇയാൾക്ക് വളരെ ദുഃഖകരമായ ഒരു കാര്യം കൂടി മനസ്സിലായി. കാരണം അവർ പറഞ്ഞു, ഇന്ന് ജന്മം കൊണ്ടിട്ടുള്ള താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയെ ഇവിടെ ജന്മം കൊണ്ടിട്ടുണ്ട്. ആ കുട്ടീനെ ഇദ്ദേഹം വിവാഹം കഴിക്കുകയും അതിൽ ഇദ്ദേഹം കുട്ടികളുണ്ടാവുകയും ചെയ്യും. അങ്ങനെ ഒരു മോശം അവസ്ഥയിലൂടെ വരരുചി കടന്നു പോകും എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ശേഷിച്ചിട്ട് അതിന് ബാക്കിയുള്ള കഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇദ്ദേഹം ആ കുട്ടിയുടെ തലയിൽ കാരമുള്ള അടിച്ച് ചങ്ങാടത്തിൽ ഒഴുക്കി വിട്ട കഥയും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം യാദൃശ്ചികമായിട്ട് പഞ്ചമി എന്ന് പറഞ്ഞ ആ കുട്ടിയെ തന്നെ എടുത്ത് ആ കുട്ടിയെ വിവാഹം കഴിക്കാൻ ഇടവരികയും അങ്ങനെ അവരിലുണ്ടായ 12 മക്കളുടെ കഥയാണ് പിൽക്കാലത്ത് പ്രശസ്തമായ പന്തിരുകുല കഥ. ഇത് നമ്മളെല്ലാവരും ഒരുപാട് കേട്ടിട്ടുള്ളതാണ്.
ഇത് ഒറ്റപ്പെട്ടിട്ടുള്ളൊരു കുന്നാണ്. ഇപ്പോൾ രായിരനെല്ലൂർ മല എന്ന് പറയുമ്പോൾ അതൊരു കുന്നാണ്. അല്ലാതെ ഇപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഏതൊരു കുന്നിൻ്റെ മുകളിൽ നിന്നിട്ട് നോക്കിയിട്ടുണ്ട് വെച്ചെങ്കിലും മലനിരകളാണ് കാണുക. കണ്ടിന്യൂസ് ആയിട്ടുള്ള അത് ഉയർച്ച താഴ്ചകളിലോട് കൂടിയിട്ടുള്ളൊരു മലനിരയാണ് കാണുക. പക്ഷേ ഇത് ഒറ്റപ്പെട്ട കുന്നാണ്. ഇതിൻ്റെ അടുത്തും കുന്നുണ്ട്. ശബരിമലയിൽ പറയണ പോലെ നീലമല, കരിമല എന്നൊക്കെ പറയണ പോലെ പടവെട്ടിക്കുന്ന്, നരിപ്പറ്റ കുന്നാണെന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ രായിരനെല്ലൂർ കുന്ന്. ഇങ്ങനെ ഈ കുന്ന് ഏകദേശം 2000 അടി ഉയരത്തിലാണ് കേട്ടോ. 2000 അടി ഉയരത്തിലേക്ക് കല്ലുരുട്ടി കയറ്റി അത് പിന്നെ അത്രയും ശ്രമപ്പെട്ടിട്ട് കയറ്റിയിട്ട് പിന്നെ അത് താഴത്തേക്ക് ഉരുട്ടിക്കളയുന്നതിലൂടെ നമ്മളൊക്കെ ഒരു അച്ചീവ്മെൻറ്റ് നേടിയെടുക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. ഹാർഡ് വർക്ക് അല്ല, വളരെ എളുപ്പമല്ല. ഹാർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് വെച്ചെങ്കിൽ കഠിനാധ്വാനം കൊണ്ട് നമുക്ക് പലതും നേടിയെടുക്കാൻ കഴിയും. പക്ഷെ നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ട് അത് നേടിയെടുത്തിട്ടുള്ള ഒരു റിസൾട്ടാണെങ്കിലും അത് നഷ്ടപ്പെടാൻ, അതില്ലാതാകിയിട്ടുണ്ടെങ്കിൽ സെക്കൻഡുകൾ മതി, വളരെ നിസ്സാരമായ ഒരു സമയം മതി എന്നുള്ളതിൻ്റെ വളരെ ഒരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇത്രയും വലിയൊരു കുന്നിൻ്റെ മുകളിലേക്ക് കല്ലുരുട്ടി കയറ്റിയിട്ട് അത് താഴത്തേക്ക് ഇട്ടിട്ട് പൊട്ടിച്ചിരിക്കുന്നതിലൂടെ ആ വേണമെങ്കിൽ ഇന്ന് മോട്ടിവേഷൻ സ്പീക്കേഴ്സൊക്കെ പറയുന്ന പോലെ നമുക്കത് നമ്മളൊരു അച്ചീവ്മെൻറ്റ് നേടിയെടുത്തിട്ട് അത് നിലനിർത്തലാണ് പണി, അല്ലെങ്കിൽ അത് അതേപോലെ കൊണ്ടുപോകുന്നതിലാണ് കഴിവ്. അത് താഴത്തേക്ക് അത് ഇല്ലാതാകാൻ നിസ്സാരമായ എഫേർട്ട് മാത്രം മതി എന്ന് അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തിയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അത് ഇന്നത്തെ കാലത്തും പ്രസക്തം തന്നെയാണ്. ഇവിടെ താഴത്തെ ഇല്ലത്തു നിന്നുള്ള ഇദ്ദേഹം വന്ന് നിന്ന് വേദപഠനം നടത്തി, അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി കൊണ്ടുവന്നു വിട്ടു എന്ന് പറയുന്നുണ്ട്, അസുഖം മാറാൻ വേണ്ടി കൊണ്ടുവന്നു എന്ന് പറയുന്ന ഇല്ലം താഴത്തുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് കണ്ടില്ലേ, അവിടെ നിന്ന് എന്നും ഈ ഇത്രയും പടികൾ കയറി ഇവിടെ വന്ന് രാവിലെ പൂജ ഉണ്ട് കേട്ടോ, അമ്പലത്തിൽ പൂജ ചെയ്യുന്നുണ്ട്. അപ്പം ഭയങ്കര രസമല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഒറ്റപ്പെട്ട ഒരു കുന്ന്, അതിനെ ചൂഴ്ന്നു നിൽക്കുന്ന ഇന്ത്യയുടെ പല ഭാഗത്തേക്ക് തന്നെ സ്പ്രെഡായി കിടക്കുന്ന കഥകളുടെ വേരുകൾ. അത് ഈ ഒരു ഇപ്പോൾ വളരെ ഈ ഒരു സൈലൻ്റ് ആയിട്ടുള്ള നിമിഷത്തിൽ ഈ കാറ്റൊക്കെ കൊണ്ടിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾ വേറൊരു വൈബ് എന്ന് പറയുന്നത് അത് നമുക്ക് വാക്കുകൾ കൊണ്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരു വൈബ് തന്നെയാണത്. ഈ പറയിപെറ്റ പന്തിരുകുലത്തിലെ ഈ മക്കളെല്ലാവരും കൂടിയിട്ട് ഏകദേശം ഒരു 12,000 വർഷങ്ങൾക്ക് ഇപ്പുറം 1997-ലാണെന്ന് തോന്നുന്നു, 97-ലാണോ 87-ലാണോ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, തൃത്താലയിലെ അഗ്നിഹോത്രിയുടെ വീട്ടിൽ വെച്ചിട്ട് ഇല്ലത്ത് വെച്ചിട്ട് ശാർദ്ധമൂട്ടാൻ വേണ്ടിയിട്ട് ഒത്തുചേർന്നു എന്നുള്ളത് ഞാൻ വായിച്ചിട്ടുണ്ട്. അല്ല, വായിക്കില്ല, അങ്ങനെ ഒരു സംഭവം അവിടെ ഇവൻ്റ് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് വായിച്ചിട്ടുള്ള അറിവാണെങ്കിൽ കൂടി അതും ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് അത്ഭുതപ്പെടുന്നതല്ലേ. ഒരു ഇന്നും ജാതി വ്യവസ്ഥയൊക്കെ ഇല്ല എന്ന് പറയുമ്പോഴെല്ലാം ഇത്ര ശക്തമായി നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ 12 കുലങ്ങളിൽ ജനിച്ചു വളർന്ന ആളുകൾ, 12 വ്യത്യസ്തമായ ഗോത്രങ്ങളിൽ ജനിച്ചു വളർന്ന ആളുകൾ എല്ലാവരും കൂടിയിട്ട് അതിലേറ്റവും സവർണനായ ഒരു വ്യക്തിയുടെ വളരെ പ്രസ്റ്റീജിയസ് ആയ പ്രിവിലേജ് ആയിട്ടുള്ള ഒരു വീട്ടിൽ, ഒരു മനയിൽ ഒത്തുകൂടുകയും അവരുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ശാർദമൂട്ടുകയും ചെയ്തു എന്ന് പറയുന്നത് ഒരു നവോത്ഥാന പ്രക്രിയയുടെ നവോത്ഥാനത്തിൻ്റെയൊക്കെ ഒരു ചുവട് പിടിച്ച് പറയാവുന്നതും വളരെ പ്രതീക്ഷ നൽകുന്നതുമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. നമുക്ക് അഭിമാനത്തോടു കൂടിയിട്ട് ഒരു മലയാളിക്ക് പറയാൻ മുന്നോട്ട് വെക്കാൻ കഴിയുന്ന ഒരു ഈവൻ്റ് തന്നെയാണത്, അതിൽ സംശയമൊന്നുമില്ല. ഈ 12 മക്കളുടെ കഥ നമുക്ക് ആ കഥയുടെ ഉത്ഭവവും ആ 12 മക്കളൊക്കെ നമുക്ക് ഒരുപാട് കേട്ടുകേൾവിയുള്ളതാണ്. പക്ഷെ അതിലൊരു KP Mohanan എന്ന് പറഞ്ഞ അവരുടെ ഒരു നാടകത്തിലൊക്കെ അതിനെ വളരെ ഒരു സിനിമാറ്റിക്കായ രീതിയിൽ നമ്മളെ ഹൃദയം തൊടുന്ന രീതിയിൽ അതിനെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതായത് അവസാനത്തെ കുട്ടിയെയും നഷ്ടപ്പെടുമല്ലോ എന്നുള്ള ഭയം കൊണ്ട് വൈഫ് പഞ്ചമി പറഞ്ഞു, കുട്ടിക്ക് വായുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വായയില്ല എന്ന് പറഞ്ഞു. വായയില്ലെങ്കിൽ കൂടെ കൊണ്ടുപോരെ എന്ന് വരരുചി പറയുകയും കൊണ്ടുപോകുന്ന സമയത്താണ് കുട്ടിക്ക് സത്യത്തിൽ വായില്ല എന്ന് പറയുകയും അതിനെ കടമ്പഴിപ്പുറത്ത്, ചെർപ്പുളശ്ശേരി അടുത്ത് കടമ്പഴിപ്പുറത്ത് വായില്ല കുന്നിലപ്പൻ്റെ ക്ഷേത്രം അങ്ങനെയാണ് ഉണ്ടായത്. പക്ഷെ എന്നിട്ട് ഈ അവസാന കാലഘട്ടത്തിലെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഈ ഒരു കുട്ടി ബാക്കിയുള്ള എല്ലാ കുട്ടികളെയും ഉപേക്ഷിച്ച് പോന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കുട്ടീനെ മാത്രമാണ് ഇന്ന സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കുഞ്ഞെങ്ങനെയുണ്ട് എന്നൊന്ന് അറിയണം എന്നുള്ള ആഗ്രഹം ജീവിതത്തിൻ്റെ അവസാന സമയത്ത് പോയി കാണാൻ നോക്കിയപ്പോൾ അവിടെ ചെന്ന സമയത്ത് വളരെ പ്രതാപവാനായി വളരെ എല്ലാവരുടെയും ആരാധനാപാത്രമായിട്ട് വായില്ല കുന്നിലപ്പൻ വിരാജിക്കുകയും ആ സമയത്ത് ബാക്കിയുള്ള 11 മക്കളും പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ 12 മക്കളെ പ്രസവിച്ചിട്ട് ഒരു കുട്ടിക്ക് പോലും മുലയൂട്ടാനോ ഒന്നും പറ്റാത്ത പഞ്ചമിയുടെ 2 മാറിടങ്ങളും മുലപ്പാൽ ചുരന്നു എന്നാണ് പറയുന്നത്. മുലപ്പാൽ ഒഴുകിയിട്ടുണ്ടായി ഉത്ഭവിച്ചതാണ് നിള എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര, അതിൽ കണ്ണ് നിറഞ്ഞുകയും അതിൻ്റെ ഒരു മാതാവ് ആ മാതൃത്വത്തിൻ്റെ ആ ഒരു തള്ളിച്ചയിൽ ഉണ്ടായ അങ്ങനെ ഉണ്ടായതാണ് നിള എന്ന് പറയുന്നത്. ഒരു കഥയാണെങ്കിൽ കൂടി വളരെ ഹൃദയസ്പർശിയായിട്ടുള്ളൊരു കഥ തന്നെയാണ്. പക്ഷേ പണ്ഡിത ശ്രേഷ്ഠനായിരുന്നെങ്കിൽ കൂടി അന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഈ ജാതീയത എത്രമാത്രം അറിവുള്ള ആളുകൾ, കാരണം ആ ജാതീയമായ വേർതിരിവിനെയും ഒരു അറിവായി കണ്ടിരുന്ന ഒരു കാലഘട്ടമാണത്. അപ്പോൾ അന്നതൊരു അറിവായിരുന്നു. ഇന്നിപ്പോൾ അതൊരു നമ്മൾക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വിവേചനമായി മാറി. അപ്പോൾ ഒരു രാജാവിൻ്റെ, ആ രാജാവിനെ അറിവുകൾ ഉപദേശിക്കുന്ന പണ്ഡിത സദസ്സിലെ പണ്ഡിതനായ വരരുചിക്ക് പോലും ഒരു സൈഡിൽ ഇത്രയധികം അറിവുകൾ ഉണ്ടായിരുന്നെങ്കിലും ആ അറിവുകളിലൊന്ന് നമ്മൾക്കൊന്നും ഒരിക്കലും ഇന്നത്തെ ആധുനിക സമൂഹത്തിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഈ വിവേചനമായിരുന്നു. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിനെ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയിൽ, ആ സ്ത്രീയുമായി വേഴ്ച നടത്തുന്നതിനോ ആ സ്ത്രീ പ്രസവിക്കുന്നതിനോ വരരുചിക്ക് എതിർപ്പുണ്ടായിരുന്നില്ല എന്നുള്ളതും അതിലൊരു ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണത്. അതിനെക്കുറിച്ച് ചില പദങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു കോൺട്രവേഴ്സി ആയി പോകും. അപ്പോൾ അദ്ദേഹം 12 പ്രസവിച്ചു. ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട പെൺകുട്ടിയിൽ സവർണനായ ഇദ്ദേഹത്തിന് 12 കുഞ്ഞുങ്ങളുണ്ടായി. എന്നാൽ ഈ കുഞ്ഞുങ്ങളെയും 12 കുഞ്ഞുങ്ങളെയും നിഷ്കരുണം ഉപേക്ഷിച്ച് പോരാൻ വരെ അദ്ദേഹത്തിന് വേദന ഉണ്ടാവും. സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോരുന്നതിൽ തീർച്ചയായിട്ടും ഹൃദയവേദന ഉള്ള ഒരു മനുഷ്യൻ തന്നെയായിരിക്കും. എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ ആ വേദനയെ കവച്ചു വെക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജാതിബോധം. അത് ആ കാലഘട്ടം എത്രമാത്രം, ആ ഒരു ഏരിയയിൽ നിന്ന് നോക്കുമ്പോൾ ആ ഒരു കാലഘട്ടം എത്രമാത്രം മോശപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു എന്നുള്ളതും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ ഒരു റീഡിങ് കൂടി നമ്മൾ ആ ഒരു കാലഘട്ടത്തെ കുറിച്ച് ഓർത്തെടുക്കുമ്പോൾ വായിക്കേണ്ടതാണ്. മുള്ളുവേലി കാണുമ്പോൾ ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീല് വരുന്നുണ്ടല്ലേ. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് വരെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് 2K generation അറിയോ അറിയില്ല. ഇങ്ങനെയുള്ള ഒരുപാട് അത്ഭുതങ്ങളല്ല, ഇതിപ്പോൾ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഇതൊരു അത്ഭുതമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു, പക്ഷേ അത്ര ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനെ ഒരു കൊത്തി, ഒരു പാറയിൽ എങ്ങനെ കൊത്തി, എത്ര സമയമെടുത്തു,
ഒക്കെ ഉള്ളത് ഒരു ഭയങ്കര ഒരു നമുക്കൊരു മിസ്റ്റിക് ഫീലിംഗ് ക്രിയേറ്റ് ചെയ്യുന്ന സംഗതികളാണ്. ഇതാണ് ഭ്രാന്താചലം ക്ഷേത്രം, ഗുഹാക്ഷേത്രമാണ്. ഇത് പുരാവസ്തു വകുപ്പിൻ്റെ കൺട്രോളിലാണ്, അവരുടെ അധീനതയിലാണ്. ഇതിൻ്റെ മുകളിൽ ഒരു ചെറിയ അമ്പലമുണ്ട്. ഇവിടെയാണ് ഇദ്ദേഹത്തിനെ ചങ്ങലക്കിട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, അതായത് ഒരു സവർണ അത്ര അന്നത്തെ കാലത്തെ ഏറ്റവും പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു സമുദായത്തിൽ ആണല്ലോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ ഒരു പാറക്കല്ലിൽ ഇങ്ങനെ കൊത്തിയെടുത്തു എന്ന് പറയുമ്പോൾ, ഇപ്പം ഇതിനേക്കാൾ വളരെ ബൃഹത്തായതും സങ്കീർണവുമായ കൊത്തുപണികളുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കേരളത്തിൽ വള്ളുവനാട്ടിൽ ഇങ്ങനെ ഒരു ഉൾ പ്രദേശത്തൊരു ഉൾനാട്ടിൽ ഒരു ഇങ്ങനെയുള്ള ഒരു ഇത്, അതൊരു ഭയങ്കര ഒരു ഫീലിങ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഭയങ്കരമായൊരു മിസ്റ്റിക് അവസ്ഥ, ഒരു അത്ഭുതം, കൗതുകമൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംഗതി തന്നെയാണ്. കാരണം എന്തിനു വേണ്ടി ചെയ്തു ഇത്, എന്ത് പ്രവൃത്തിയുടെ തുടക്കമായിരുന്നോ, അല്ലെങ്കിൽ ഇത് മാത്രമായിരുന്നോ ഇവർ ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്? ഇതിൻ്റെ ഐതിഹ്യത്തിൽ പറയുന്ന ഒരു രാത്രി കൊണ്ട് ചെയ്തു എന്നൊക്കെ, അതൊന്നും ഒരിക്കലും പോസിബിൾ അല്ല. ഒരു രാത്രി കൊണ്ട് ചെയ്തതൊന്നല്ല. അന്നത്തെ കാലത്ത് ഒരു ബൃഹത്തായ വലിയൊരു ക്ഷേത്രം നിർമ്മിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ സാധ്യതകൾ കണ്ടിട്ട് പണി തുടങ്ങി വയ്ക്കുകയും പിന്നെ എന്തെങ്കിലും പ്രതികൂലമായ സാഹചര്യങ്ങൾ മൂലം അത് നിർത്തിവെക്കുകയോ ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ അന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു ഐഡിയ അവർക്ക് തോന്നിയെന്ന് ആലോചിക്കുമ്പോഴാണ്, അതിന് എങ്ങനെ അത് എക്സിക്യൂട്ട് ചെയ്തു എന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് നമുക്ക് അത്ഭുതം തോന്നുന്നത്.
ഇത് ഒരു കണക്കിന് ഭയങ്കര ഒരു നമുക്ക് ഈ വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ് കേട്ടോ. കാരണം എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ ഏതൊക്കെയോ മനുഷ്യർ ചെയ്ത ഒരു നിർമ്മിതിയുടെ മുന്നിൽ അതിൻ്റെ ഉള്ളിൽ കുറേ കാലങ്ങൾക്ക് ശേഷം കാലം എത്ര മാറി, സംവിധാനങ്ങൾ എത്ര മാറി, ആൾക്കാരുടെ കാഴ്ചപ്പാട് എത്രയൊക്കെ മാറിയതിന് ശേഷം വന്നു നിന്നിട്ട് അന്ന് ഉളി കൊണ്ടോ അവരെന്തുപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തതെന്ന് പോലും അറിയില്ല. അപ്പോൾ അവിടെ ഞാൻ നിൽക്കുമ്പോൾ ഒരു തുടർച്ച ഫീൽ ചെയ്യുന്നുണ്ട് നമ്മളെ ഈ ഒരു മനുഷ്യകുലത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സംസ്കൃതിയുടെ ഒക്കെ ഒരു തുടർച്ച ഫീൽ ചെയ്യുന്നു. ഇപ്പോഴും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഓരോ മനുഷ്യരും ഇവിടെ വരുന്നത് ഇന്നലെ അറിഞ്ഞ അവരുമായി അവരുടെ ഒരു റിലേറ്റീവിൻ്റെയോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെ ഒരു കഥ കേട്ടിട്ടല്ല, എത്രയോ വർഷങ്ങൾക്ക് മുന്നേ, എത്രയോ തലമുറകൾക്ക് മുന്നേ ഉണ്ടായിട്ടുള്ള അവരുടെ ആ ഒരു അവർ മനുഷ്യകുലത്തിൻ്റെ ആ മുന്നോട്ടുള്ള യാത്രയിൽ അത്രയും വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടാക്കിയെടുത്തു എന്ന് പറയപ്പെടുന്ന അത് കാണാൻ വേണ്ടി വരുന്നവരാണ്. അപ്പോൾ അവരും നമ്മളും തമ്മിലൊരു കണക്ഷൻ, ഒരു തുടർച്ച ഫീൽ ചെയ്യുന്നുണ്ട്.
ഞാൻ എന്താണ് മനസ്സിൽ എനിക്ക് തോന്നുന്ന ഫീലിംഗ് അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല വാക്കുകളിലൂടെ ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ. ഈ ഒരു അമ്പലം വന്നത് ഒരുപക്ഷെ ഇത് ഇടക്കാലത്ത് വെച്ചിട്ട് നിർത്തിയിട്ട് പിന്നെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നിർമ്മിച്ചതാവാം. ഒരുപക്ഷെ ഈ ഒരു ക്ഷേത്രം, ഈ പ്രാന്താചലത്തിൻ്റെ മുകളിൽ കാണുന്ന ഈ ഒരു ചെറിയ ഒരു ക്ഷേത്രം ആയിരിക്കില്ല ഇതിൻ്റെ നിർമ്മാണം. ഇങ്ങനെ ഒരു സംഗതി ഇവിടെ ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ അവർ കണക്കിലെടുത്തിട്ടുണ്ടാവുക. അതിബൃഹത്തായ നല്ല രീതിയിലുള്ള ഒരു ഗുഹാക്ഷേത്രം, ആ ഒരുപാട് കൊത്തുപണികളോടൊക്കെ കൂടിയിട്ട് ഈ ഒരു വലിയ പാറക്കല്ലിൽ ഒന്നാകെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അമ്പലം ഇവിടെ സൃഷ്ടിക്കണം അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കണം എന്നൊക്കെ ആവും അന്നത്തെ പ്ലാനിങ്ങിൽ ഉണ്ടായിരിക്കുക. പിന്നെ അവരുടെ സാങ്കേതിക വിദ്യകളുടെ അഭാവം മൂലമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് ഒന്നും ഇന്നത്തെ കാലത്ത് നമുക്കൊരിക്കലും ഊഹിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഇപ്പോൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നിസ്സാരമാണ് എന്ന് തോന്നുന്ന എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടൊക്കെ ആ പ്രവൃത്തി വേണ്ടെന്ന് വെച്ചിട്ടുണ്ടാവും. പിന്നെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമായിരിക്കാം ഇവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രം വന്നിട്ടുണ്ടാവുക. ഈ ഒരു പ്രതിഷ്ഠയോ അങ്ങനെ ഒരു മൂലസ്ഥാനമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അന്നത്തെ കാലത്ത് തന്നെ ഉണ്ടായിരുന്നിരിക്കാം. കാരണം ഈ മുകളിലുള്ള ക്ഷേത്രത്തിൻ്റെ ഒരു നിർമ്മാണ രീതിയും ഈ താഴത്തുള്ള ആ ഗുഹ എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു കൊത്തുപണികളുടെ ഒരു ഇതും നോക്കുമ്പോൾ അത് രണ്ടും തമ്മിലൊരു കണക്റ്റിങ് ഒരു സാമ്യത നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഈ മല, ഈ ഒരു ചെറിയ പാറക്കല്ലിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ ഒരുപാട് കഥകൾ, ഒരുപാട് നമ്മളെ പൂർവികരുടെ കഴിഞ്ഞു പോയ കാലങ്ങൾ, അതിൽ നമ്മുടെ തന്നെ തലമുറകളൊക്കെ ജീവിച്ചിരുന്ന രീതി, അന്നത്തെ അവരുടെ കാഴ്ചപ്പാടുകൾ, ലോകവീക്ഷണം, വിശ്വാസങ്ങൾ, അങ്ങനെ നമുക്ക് അതിൻ്റെയൊക്കെ ഓർമ്മകൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ തേട്ടി തേട്ടി വരുന്നുണ്ട്. ഇവിടുന്ന് നോക്കിയാൽ കാണുന്നതൊക്കെ തന്നെ ആയിരിക്കാം നമ്മൾ ആദ്യം പോയ രായിരനെല്ലൂർ മല ആയിരിക്കാം. ആ മലമുകളിൽ നിന്ന് ഉള്ള എന്ത് കാഴ്ചയുടെ മുകളിലാണെന്ന് അറിയില്ല. പിന്നെ പറയുന്നൊരു വേർഷൻ ഇദ്ദേഹത്തിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ചങ്ങലയ്ക്ക് ഇട്ടു എന്നുള്ളതാണ്. ഈ ചങ്ങലയ്ക്ക് ഇട്ടു എന്ന് പറയുമ്പോൾ അന്നത്തെ കാലത്തും വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു കുലത്തിൽ ആണ് നാറാണത്തുഭ്രാന്തൻ എടുത്തു വളർത്തപ്പെട്ടത്. അപ്പോൾ ഒരു മനക്കലാണ് എന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പോൾ എന്നാൽ പോലും അങ്ങനെ ഒരു പരമ്പരാഗതമായ രീതിയിൽ നിന്ന് വഴിമാറി നടന്ന ഒരാളായതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തെ ഭ്രാന്തൻ എന്ന് പേര് വിളിച്ചത്. ഭ്രാന്തനെന്ന് വിളിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെ ഇന്ന് തന്നെ ഇപ്പം തന്നെ ഇവിടെ ഈ നൂറ്റാണ്ടിൽ ഈ ഇത്രയും കാലങ്ങൾക്ക് ശേഷവും ഇവിടെ ഇത്രയും ഒരു ഏകാന്തത ഫീൽ ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പം അന്ന് ഇവിടെ എത്രമാത്രം ഒരു പക്ഷേ കൊടുങ്കാടായിരുന്നിരിക്കാം. ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിനെ ചങ്ങലക്കിട്ടു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിനെ ചങ്ങലക്കിട്ട അതിലൊരു ലോജിക്ക് അതിലെത്രമാത്രം ഉണ്ടെന്ന് അറിയില്ല. പക്ഷെ അദ്ദേഹത്തിനെ ചങ്ങലക്കിട്ട ആ ഒരു കാഞ്ഞിരമരം സ്ഥിതി ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. ചങ്ങല അതിൻ്റെ ഉള്ളിലൂടെ കയറി പിണഞ്ഞു കിടത്തി ചങ്ങലയെ വിഴുങ്ങിക്കൊണ്ടാണ് ആ കാഞ്ഞിരം ഇന്ന് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരമ്പരാഗതമായ രീതിയിൽ നിന്നൊക്കെ വഴിമാറി സഞ്ചരിച്ച, സ്വന്തമായി ചിന്തിച്ച ചില നിഗമനങ്ങളിലൊക്കെ എത്തിയ ആള് അതിനെ പ്രവൃത്തിപഥത്തിലെത്തിക്കാൻ വേണ്ടി ചെയ്ത ശ്രമങ്ങളൊക്കെ അന്നത്തെ കാലത്ത് എത്രമാത്രം പുച്ഛിക്കപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ ജീവിതം എങ്ങനെ ക്രൂശിക്കപ്പെട്ടു എന്ന് നോക്കണം. ഇന്നിപ്പോൾ നമുക്കിവിടെ ചങ്ങലക്കിട്ടു എന്നൊക്കെ കേൾക്കുമ്പോൾ അത് ഒരു കഥ കേൾക്കുന്ന പോലെ കേൾക്കാമെങ്കിലും, ഒരു പക്ഷേ ചങ്ങലക്കിട്ടതായില്ലെങ്കിലും എത്രയോ വർഷമായിട്ട് അദ്ദേഹം അറിയപ്പെടുന്നത് ഒരു ഭ്രാന്തൻ എന്നുള്ള പേരിലാണല്ലോ. അപ്പോൾ നമ്മളിന്ന് കാണുന്നതിനുമായിട്ട് എത്രയോ വ്യത്യസ്തമാർന്ന, അതിനെക്കാട്ടിലും ഒരുപാട് വിദൂര അകന്നു നിൽക്കുന്ന രീതിയിലുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു അദ്ദേഹത്തിനോടുണ്ടായിരുന്നത്. എന്തൊക്കെയോ ഉണ്ടായിരുന്നു, അല്ലാതെ ഇതിപ്പോൾ ഇന്നും ഇന്നലെയും കേട്ടതല്ലല്ലോ. ഇപ്പോൾ നമ്മൾ തന്നെ ഇത്രയും പ്രായമായിട്ട് കേൾക്കുന്നു. നമ്മളുടെ മുൻ തലമുറകളും അവരുടെ മുൻ തലമുറകളും ഉണ്ടായിരുന്ന കാലത്തും ഈ കഥകൾ കേൾക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം 300 കൊല്ലം ഇതേ കഥകളായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഇവരുടെ തന്നെ വേമഞ്ചേരി മന എന്ന് പറയുന്നത് രാജൻ ഗുരുക്കൾ എന്ന് പറയുന്ന ആൾ കൊണ്ടുപോയിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് അത് 2000 വർഷം പഴക്കമുള്ള വീടാണ് എന്ന് പറയുന്ന ആ വീട് ഇപ്പോഴും തൃത്താലയിലുണ്ട്. നമ്മൾക്ക് കണ്ടെത്താൻ കഴിയാത്ത നമ്മളുടെ നിഗമനങ്ങൾക്കൊക്കെ അപ്പുറത്തുള്ള എന്തൊക്കെയോ സംഗതികൾ ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. ഗുഹാക്ഷേത്രം എന്ന് പറയാൻ കാരണം ഇത് ഗുഹാക്ഷേത്രം അല്ല ശരിക്ക്. കാരണം അവിടെ ഒരു അങ്ങനെ ഒരു സംഭവം ഗുഹാക്ഷേത്രം പോലെ എന്തോ ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കാനാണ് ശ്രമിച്ചിറക്കുന്നത്. പക്ഷെ അത് പകുതി വഴിയിൽ നല്ല നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ചെറുപ്പം മുതൽ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടം മുതൽ പേപ്പറുകളിൽ, മാധ്യമങ്ങളിലും കഥകളിലും കവിതകളിലും ഒക്കെ നമ്മൾ കണ്ട ചിത്രങ്ങളിൽ കണ്ട പ്രദേശങ്ങളിലേക്ക്, വായിച്ചറിഞ്ഞ കഥകൾ ഉറങ്ങുന്ന ഭൂമികളിലേക്ക് ഇന്നൊന്ന് യാത്ര വന്നു. ഇത് ഇപ്പോൾ ഇങ്ങോട്ട് വരിക എന്നുള്ളത് ഇന്നാണ് ഇവിടെ എത്തിച്ചേരേണ്ടത് എന്നുള്ള നിയോഗമായിട്ടാണ് ഞാനതിനെ കണക്കാക്കുന്നത്. കാരണം ഇങ്ങോട്ട് ഈ ഒരു സ്ഥലത്തേക്ക് വരാൻ എനിക്ക് അത്ര വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ അടുത്തുള്ള ഒരു പ്രദേശമാണ്. എന്നാലും കഥകൾ ഉറങ്ങുന്ന, ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന ഈ ഒരു മേഖലയിലേക്ക് വന്ന് രായിരനെല്ലൂർ മലയും ആ ഭ്രാന്തൻ്റെ, നാറാണത്ത് ഭ്രാന്തൻ്റെ ഭൂമികകളിലൂടെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലൂടെ ആ ഒരു കാലഘട്ടത്തിലേക്കൊക്കെ ഒന്ന് യാത്ര പോകാൻ ശ്രമിച്ച് സ്വാഭാവികമായിട്ട് നമ്മൾ എത്തുമല്ലോ അങ്ങനെയുള്ളൊരു പ്രദേശത്ത് എത്തിപ്പെടുമ്പോൾ. അത് നമുക്കതെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. പക്ഷേ നമ്മളാ ഒരു തുടർച്ചയെ ഞാൻ അനുഭവിക്കുന്നുണ്ട്. നമ്മളുടെ പിൻതലമുറകൾ ഈ നാട്ടിൽ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്, എത്രയോ വർഷങ്ങൾക്ക് ശേഷം അതിനെക്കുറിച്ച് ഞാൻ പറയുന്നു. എന്തായാലും ഈ ഒരു യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇത്തരത്തിലുള്ള യാത്രകൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ തുടർന്നും ഇത്തരത്തിലുള്ള ഭൂമികകളിലൂടെ കൗതുകങ്ങൾ തിരഞ്ഞുകൊണ്ടും തുടർച്ചകൾ അന്വേഷിച്ചുകൊണ്ടും ചരിത്രത്തിൻ്റെയും മിത്തുകളുടെയൊക്കെ ഇടയിലൂടെ ഒരു മാജിക്കൽ റിയലിസത്തിൻ്റെ വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കും. അപ്പോൾ നിങ്ങളും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമുള്ളവർക്ക് കൂടെ വരാം. ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ മുന്നിലാണ് ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നത്. ഞങ്ങൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യുകയാണ്. Thank you.